കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനോ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി പെൺകുട്ടിയാ, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാതിരിക്കാനേ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ യൂട്യൂബ് ഉണ്ടാകാണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനോ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി പെൺകുട്ടിയാ, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിക്കും.
ഹലോ ഗൈസ്, ഹായ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചിയുടെ ഭർത്താവ് അനിയത്തിയുമായി ഒളിച്ചോടി പോയ സംഭവം, ഒരു നാണം കെട്ട സംഭവം നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, എനിക്ക് റീസെന്റ്ലി കിട്ടിയൊരു അപ്ഡേഷൻ, ഈ കുട്ടി അയാൾ ഉപേക്ഷിച്ചു എന്ന്, അതായത് ചേച്ചിയുടെ ഭർത്താവ് ഉപേക്ഷിച്ചു എന്ന്, കാര്യമെല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ ഉപേക്ഷിച്ചു എന്നുള്ള സംഭവമാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു ഒരു അവിഹിതവും മുന്നോട്ട് അതേ കാലം പോകില്ല. അത് പറഞ്ഞ മണിക്കൂറുകളായില്ല, അപ്പോഴേക്കാണ് അടുത്ത സംഭവം അയാൾ ഉപേക്ഷിച്ചു എന്നുള്ള സംഭവം ഞാൻ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായി പോയിട്ടോ. കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒറ്റ ദിവസം കൊണ്ട് ഉപേക്ഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യം. അപ്പോൾ അതാണ് പറഞ്ഞത് മനസ്സിലായി നിങ്ങൾക്ക്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ ഈ കുട്ടി പറയണ കുറച്ച് വോയിസും കാര്യങ്ങളും നിങ്ങളെ കേൾ കേൾപ്പിച്ചു. ഈ, ഇത് അതിന് ശേഷമുള്ളൊരു വീഡിയോ ആയിരുന്നു. ആ കുട്ടി എന്താ പറയുക, അവർ എന്തുകൊണ്ട് ഇങ്ങനെ പോവാൻ പോരാനുള്ള കാരണം പിന്നെ സാലറി കിട്ടാൻ വേണ്ടി വൈകിയെന്നും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് പറയണത്. എന്തൊക്കെയോ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ സംഭവം ഉള്ളത്. അതായത് ഈ കുട്ടി കുട്ടി അയാൾ ഉപേക്ഷിച്ചു എന്ന സംഭവം ഞാൻ അറിഞ്ഞു കേട്ടോ. അത് അപ്പോൾ അതറിയാനുള്ള കാരണം ഞാൻ വോയിസ് ക്ലിപ്പ് കേട്ടു. ആ ക്ലിപ്പ് ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
ഇവൻ ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, ഓളെ അച്ഛനും അമ്മയും എല്ലാരും പറഞ്ഞു ഓളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കൻ ഇട്ടിട്ട് പോയി, ചേച്ചി ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഇപ്പം എന്തായി സംഭവം? അവൻ അവൻ്റെ കാര്യമെല്ലാം കഴിഞ്ഞ് അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി വിട്ടു. ഇവളിപ്പോൾ മുസ്ലിം മുസ്ലിം ആകാൻ പോവാന്നാണ് പറയണത്. എനിക്കൊന്നും മനസ്സിലായില്ല. ഈ ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മുസ്ലിം മതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം I don't know. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഒളിച്ചോടി പോലും മുസ്ലിം മതവും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ബന്ധമുണ്ടോ? അതെനിക്ക് ഇതുവരെ <laughs> മനസ്സിലായിട്ടില്ല. ആള് മുസ്ലിം ആകാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. മുസ്ലിംസ് ഇങ്ങനെ ഒളിച്ചോടി പോയ ആൾക്കാരൊക്കെ സ്വീകരിക്കുന്ന ഒരു മതമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു മുസ്ലിമാണ് ബേസിക്കലി, അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ഉള്ളവരെ അങ്ങനെ ആട്ടി ഓടിപ്പിക്കാനേ അവർ നോക്കത്തുള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുറത്താക്കാനേ നോക്കുള്ളൂ. ആ എന്തെങ്കിലും ആവട്ടെ. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഈ കുട്ടിക്ക് തീരെ വകതിരിവില്ലേ, സെൻസില്ലാന്ന് തോന്നുന്നുണ്ട്. തോന്നിയ പോലെ ഒരാളെ കൂടെ ഇറങ്ങിപ്പോകുന്നു. അത് ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ ചേ ചേച്ചീൻ്റെ ഭർത്താവ്, അല്ലെങ്കിൽ വേറെ ആരാണെങ്കിൽ വേറെ ആൾ. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഈ മതം മാറാൻ പോകുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത് സത്യം പറഞ്ഞാൽ തീരെ വകതിരിവില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ചങ്ങായി ഉണ്ടല്ലോ, ഇവനെ വെറുതെ വിടരുത് കേട്ടോ. ഇവനാ വീഡിയോ പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് ഒന്ന് രണ്ട് പേരെ കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് ആരെ നമുക്ക് മനസ്സിലായിട്ടില്ല ആരെ കൊണ്ട് കൊണ്ടുപോകാൻ പോകുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചങ്ങായിനെ വെറുതെ വിടരുത്, ഇവനെ പൊക്കണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവൻ എന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നിടത്തുനിന്ന് നല്ലൊരുത്തനാവില്ലല്ലോ എന്തായാലും. അവൻ്റെ ഉദ്ദേശം എന്താണ്, ഇതുപോലെ വേറൊരു സംഭവം ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യമൊക്കെ നോക്കണം. കാരണം ഇവന് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുണ്ടെങ്കിൽ ഇവന് അതിൻ്റെ അപ്പുറമുള്ള ധൈര്യം ഉണ്ടാവും എന്തായാലും. അത് ഒറ്റ ദിവസം കൊണ്ട് ആളങ്ങ് ഒഴിവാക്കി ആൾ പാട്ടിന് പോയി എന്നാണ് പറയണത്. അപ്പോൾ എന്ത് എന്തായിരുന്നു ആ വീഡിയോയിലുള്ള ആക്ടിങ്? ഞാനത് കാണുമായിരുന്നു. എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ചേട്ടനും അതേപോലെ തന്നെ ഞങ്ങൾക്ക് എനിക്ക് ഇവളില്ലാതെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇത്രയും കാലമായിട്ട് പ്രേ പ്രേമത്തിലാണ്, നാല് വർഷമായിന്നോ മൂന്ന് വർഷമായിന്നോ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്തമ്മോ എമ്മാതിരി നാടകമാണ് ആ വീഡിയോയിൽ കളിച്ച്. എന്താണ് കാണ കാണുന്ന എല്ലാവർക്കും ചിരിയാ വന്നത്. അവരാ വിഷമവും സങ്കടവും അവരൊക്കെ കാണിക്കുന്നൊരു ഓ എന്തും ഇതൊരു നാ സിനിമയിലെ നാടകത്തിലെ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ സമ്മാനം കിട്ടിയേനെ. അമ്മാതിരി നാടകമായിരുന്നു ഇത് കളിച്ച്. ചുംബിക്കുന്നു, എന്തൊക്കെയാണ് അല്ലേ?
കാണുമ്പോൾ ചിരി വന്നു. അപ്പോൾ അതും കണ്ട് കുറേ ആൾക്കാർ ട്രോളൊക്കെ ഇറക്കിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ട്രോൾ ഇറക്കിയിട്ടുണ്ട്. അത് കണ്ട് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റ എടുത്ത് നോക്കുമ്പോഴോ വല്ല സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോഴോ ഈ ഇവരെ ട്രോളാണ് കാണുന്നത് മൊത്തം. അതായത് എന്താ അമ്മായിയമ്മയെ അടിച്ചുകൊണ്ട് പോയതും ഇതുപോലെ തന്നെ അനിയത്തി അടിച്ചുകൊണ്ട് പോയതും പലതും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഇപ്പോൾ ട്രോളായി മാറിയിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. കുറച്ച് ദിവസം മുമ്പ് ഒരു ഷാരോണിൻ്റെയും ഗിരീഷ്മൻ്റെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഗ്രീഷ്മ കഷായം കൊടുക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ ഇതായി, ഓരോന്ന് വരുമ്പോൾ ഓരോന്നങ്ങ് മാറിപ്പോവാണ്. അപ്പോൾ എന്തായാലും ഗൈസ് എനിക്കിത് കോമഡി ആയിട്ടാണ് തോന്നി. പക്ഷെ ഞാൻ അതാ പറയണേ, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ ലൈഫ് പോയില്ലേ? ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ലാഭമാണ് ഇപ്പോൾ ഉണ്ടായത്? ഈ പെൺകുട്ടി ചിന്തിക്കും, ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, പ്രായത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്നല്ല. പിന്നെ ഈ ചെങ്ങായിനെ പൂട്ടണമെന്ന് പറയാൻ കാരണം ഇവനത്ര ചെറിയ ചെക്കനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവന് ഇതേപോലെ പല കളി കളിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെടുത്ത് പൂട്ടണം, ഇവനെടുത്ത് പൂശും പൂശുമാണ്, അത് വേറെ കാര്യം. അപ്പം ഈ പെൺകുട്ടിയുടെ ലൈഫ് അങ്ങ് സ്പോയിലായി. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. വീട്ടിൽ കയറ്റുന്നില്ല, ഏത് വീട്ടിൽ കയറ്റും? ഇങ്ങനെ ഇങ്ങനെ അവരെ തെണ്ടിത്തരം കാണിച്ചാൽ കൂടെ, അതും ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആര് കയറ്റാനാണ്? ഏത് വീട്ടുകാർ കയറ്റാനാണ്? അപ്പോൾ തെരുവ് തന്നെ നിൽക്കേണ്ടി വരും. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ഇതൊക്കെ വളരെ എന്താ പറയുക, ഇതൊക്കെ ചിന്തിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പെൺകുട്ടികൾ ഒട്ടും ചിന്തിക്കുന്നില്ല. എന്താണ് ചെയ്യുന്ന കാര്യം എന്നുള്ള ഒരു ബോധമില്ലാതാണ് ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്. ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനെ കാണുമ്പോൾ. സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡ് കൂടെ പോവുക, അയാളെ കൂടെ അയാളെ വേറെ രീതിയിൽ കാണുക, എന്താണ് ഇതൊക്കെ, എന്താ ഇതിനൊക്കെ പറയുക? ഇതൊന്നൊരു ഇതൊന്നൊരു നിലനിൽക്കുന്ന സംഭവമല്ല, എക്സിസ്റ്റ് ചെയ്യുന്ന സംഭവമല്ല ഇതൊന്നും. അത് ചിന്തിക്കാനുള്ളൊരു വകതിരിവില്ലാതാണ് സത്യത്തിൽ. കല്യാണം ഉറപ്പിച്ചൊരു പെൺകുട്ടിയായിരുന്നു, ആ നല്ല പോലെ ജീവിച്ചാൽ പോലെയായിരുന്നു. ഇപ്പം ഞാൻ ആരെങ്കിലും കല്യാണം കഴിക്കാൻ റെഡിയായി വരുമോ ഇങ്ങനെയൊക്കെ ആയി ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ? ഇപ്പം എന്താ ആ കുട്ടിയുടെ ഭാവിയുടെ അവസ്ഥ? ആരാ കുട്ടിയെ നോക്കും? വീട്ടുകാർ ഉപേക്ഷിച്ചു. ഇതൊക്കെ പറയണത് എന്താണ്? ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇതുമില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ആ ചെക്കൻ രക്ഷപ്പെട്ടു എന്ന്. കറക്റ്റാണ്, ആ ചെക്കൻ രക്ഷപ്പെട്ടു. കാരണം ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കുട്ടിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും വേറൊരു ഗ്രീഷ്മയായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പെൺപിള്ളേരെ കേസായിട്ടൊന്നും പറയാൻ പറ്റില്ല എന്താണെന്നുള്ളതൊന്നും. അതാണ് ഇങ്ങനെ നടക്കുന്ന സംഭവം. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. തീരെ അന്തമില്ലാത്ത വകതിരിവില്ലാത്ത കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സെൻസുള്ള സംഭവം ഉണ്ടോ? ഒന്നും സെൻസുള്ളതല്ല ഞാൻ കാണുന്ന മൊത്തം. ഇങ്ങനെ ഓരോന്ന് കത്തിക്കുത്തും കൊലപാതകവും എല്ലാം മയക്കുമരുന്നും കഞ്ചാവിൻ്റെ ഒരു ലോകത്താട്ടോ കേരളം. അതുതന്നെയാണ് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ നടക്കുന്നത്. എന്നാണ് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുക? എന്നാലേ കേരളം നന്നാവുള്ളൂ. അതിനുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഗവർണൻസ് അവിടെ എത്തിയിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രത്തോളം ഒരു സ്ട്രോങ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. മൊത്തം ഈ കഞ്ചാവ് അടിച്ചിട്ടുള്ള കാര്യങ്ങളെ ഞാൻ കാണുന്നത് മൊത്തം കൊല്ലുന്നതും പിടിക്കുന്നതും ഇതുപോലെ തന്നെ ചെയ്യുന്നതായാലും ആർക്കും ഒരു ഇതില്ല. ഒരു ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ ഇതൊന്നും ആർക്കും അറിയുന്നില്ല. ഒരു കുടുംബത്തിലെ അമ്മ, അച്ഛൻ, മക്കൾ ബന്ധങ്ങളെക്കുറിച്ച് ആർക്കും അറിയില്ല. ആർക്കും ആരെ വേണമെങ്കിൽ കൊല്ലാം, എന്തും ചെയ്യാം, അതുപോലെ തന്നെ തെമ്മാടിത്തരം കാണിക്കാം. ഇതുള്ളതാണ്. എന്താണ് ബന്ധം, എന്താണ് അതിൻ്റെ മൂല്യം എന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അത് ഇതുപോലെ മയക്കുമരുന്നും കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാണ്? ഞാൻ അതാ ചോദിക്കുന്നത്, എങ്ങനെ മനസ്സിലാവാനാണ്?
അപ്പം ഇതൊക്കെയാണ് മെയിനായുള്ള വിഷയങ്ങൾ. ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കാണുന്നത്. ഇതൊക്കെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര നെഗറ്റീവായുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിവസം ദിവസം ദിവസം. അതിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മൈൻഡ് മൊത്തം ഇപ്പം നെഗറ്റീവാണ് സത്യത്തിൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് വേണമെന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ മൈൻഡ് ഡൈ ഡൈവേർട്ട് ചെയ്യും. ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര ബാഡ് നെഗറ്റീവ് തോട്ട്സ് വരികയാണ്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഞാൻ എന്ത് പറയാനാണ്, ഇതിപ്പോൾ ഒരു പാഠമായിരിക്കട്ടെ, എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ ആൺകുട്ടികൾക്കും ഒരു പാഠമായിരിക്കട്ടെ ഇത് സംഭവം. കാരണം നമ്മൾ ലൈഫിൽ നല്ല ചീത്തയും തിരഞ്ഞെടുക്കാനുള്ള ഒരു വകതിരിവ് നമുക്കുണ്ട്. എത്ര വയസ്സാണ്, ഇരുപത്തിരണ്ടായാലും വേണ്ടില്ല, പതിനെട്ടായാലും വേണ്ടില്ല. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡായാലും ആരായാലും കുടുംബത്തിൽ ആരായാലും അത് അവർ നമ്മുടെ ഒരു ചേട്ടനായിട്ട് സഹോദരനായിട്ട് ഒരു കുടുംബമായിട്ട് കാണില്ല. അവരെ നമ്മൾ കാമുകനായിട്ടോ ഭർത്താവായിട്ടോ കാണാതിരിക്കുക. ഇങ്ങനെയുള്ള ഇങ്ങനെ സംഭവങ്ങളൊന്നും ഞാൻ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.